മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിൽ നിന്ന് ജില്ലയിലെ ലക്ഷത്തിലേറെ പേർ പുറത്തേക്ക് എന്ന വിവരമാണ് പുറത്തുവരുന്നത്. മസ്റ്ററിങ്ങിന് ഒട്ടേറെ അവസരം നൽകിയിരുന്നു. എന്നാൽ ഇതൊന്നും ഉപയോഗപ്പെടുത്താത്തതാണ് പ്രധാന കാരണം. വിരലടയാളവും കണ്ണടയാളവും പൊരുത്തപ്പെടുത്താത്തതിനാൽ മസ്റ്ററിംഗ് മുടങ്ങിയവർക്ക് മൊബൈൽ ആപ്പ് വഴി പൂർത്തിയാക്കാനും അവസരം നൽകിയിരുന്നു. എന്നാൽ സമയപരിധി ഇനി നീട്ടി നൽകിയേക്കില്ല എന്നാണ് ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. നവംബർ 30-ന് സമയപരിധി അവസാനിക്കുകയും തീരും. മഞ്ഞ, പിങ്ക് കാർഡുകളിലായി 11,36,315 ഗുണഭോക്താക്കളാണ് ജില്ലയിലുള്ളത്. അതിൽ 9,75,880 പേർ മസ്റ്ററിംഗ് നടത്തി. 1,60,435 പേരാണ് ഇനി ബാക്കിയുള്ളത്. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ, മസ്റ്ററിംഗ് പരാജയപ്പെട്ടവർ എന്നിവരെ മാറ്റി നിർത്തിയാൽ ലക്ഷത്തിനോടടുത്ത ആളുകൾക്ക് റേഷൻ കാർഡിലെ ഇടം നഷ്ടമാകാൻ സാധ്യതയുണ്ട്. അതേസമയം ഇത് പ്രയോജനപ്പെടുത്താത്തവരുടെ കാര്യത്തിൽ എന്തു നടപടി വേണമെന്ന് ഉടൻ തന്നെ തീരുമാനമുണ്ടായേക്കാം.